എന്നുള്ളത് മാജിക് പ്ലാനറ്റിലാണ്. ഇതാണ് ഇവിടെ കുട്ടികൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് കൊടുക്കുന്ന ആള്. ഒരാൾ എപ്പോഴും ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കണം. പുള്ളിക്കാരനെ കണ്ടില്ലേ? പുള്ളിക്കാരൻ ഒരുപാട് കാലമായിട്ട് ദുബായിൽ നിന്നാണോ ആദ്യമായിട്ട് മുതുകാട് സാറിനെ പരിചയപ്പെടുന്നത് ദുബായിൽ നിന്നാണ്. മുതുകാട് സാറ് സ്പീച്ചും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് പുള്ളിക്കാരൻ ഇൻസ്പയർഡ് ആയിട്ട് വന്നതാണ്. ഇപ്പോൾ പുള്ളിക്കാരന്റെ ലൈഫ് ടോട്ടൽ ഇവിടെയുള്ള പിള്ളേർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണോ മനുഷ്യന്മാർ? അപ്പൊ സാറിന് വെൽക്കട്ടോ. പിന്നെ നിങ്ങൾക്ക് മുതുകാട് സാറിനെ കുറിച്ചും അതേപോലെ ഈ മാജിക് പ്ലാനറ്റിനെ കുറിച്ചും നന്മ മാത്രമല്ല പറയാനേ, വേറെ ഒന്നുമില്ലല്ലോ.
തീർച്ചയായും ഒന്നുമില്ല. കാര്യം ഏറ്റവും മെയിനായിട്ട് പറയാനുള്ള, ഈ നെഗറ്റീവ് പറയുന്ന ആളുകളോട് പറയാനുള്ള, അവർ കാരണം അവർ ചെയ്യുന്ന എന്തെങ്കിലും കാരണം കൊണ്ട് ഈ ഒരു സ്ഥാപനത്തിന് എന്തെങ്കിലും മോശമായിട്ട് സംഭവിക്കുകയാണെങ്കിൽ അത്രയും അധികം കുട്ടികളുടെ സന്തോഷം അവരെ തട്ടിക്കളയുക.
ഓക്കെ
ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അവർ എൻജോയ് ചെയ്യട്ടെ, കുട്ടികൾ എൻജോയ് ചെയ്യട്ടെ, ബാക്കിയുള്ളവരെ പോലെ എൻജോയ് ചെയ്യട്ടെ. അവർക്ക് അതിനെപ്പറ്റി ഏറ്റവും വലിയ വേദിയാണ് സാറ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, നമ്മളെ പോലെയുള്ള ആളുകൾക്ക് മുതുകാട് സാർ ചെയ്യുന്ന പോലത്തെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. ഈ വിവാദം പറയുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഈസി കാര്യമല്ല ഇവിടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. പിന്നെ എനിക്കെല്ലാവരോടും പറയാൻ, ഇവിടെ വന്ന് അനുഭവിച്ചറിയാം അല്ലേ, അപ്പോഴേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ പറയുമ്പോൾ ആർക്കും അങ്ങനെ മനസ്സിലാവില്ല. പക്ഷെ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക, അപ്പം മനസ്സിലാവും നമ്മൾ. സാറ് പേരെന്തായിരുന്നു?
അഭിലാഷ്.
അഭിലാഷ്.
ഞാൻ വളരെ അടുത്ത് ജോയിൻ ചെയ്തതേ ഉള്ളൂ.
ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് പിള്ളേരായിട്ടല്ലേ?
ഇവിടുത്തെ എക്സ്പീരിയൻസ്, ഞാൻ ശരിക്കും ഏകദേശം ഈ ഫീൽഡിൽ 23 വർഷമായി.
ഓക്കെ
അപ്പോ അത്രയും ചെയ്തതിന് ശേഷം ഇനി നമ്മളുടെ ലൈഫിന് എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്തത്.
ഓക്കെ
അപ്പൊ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടുത്തെ ഓരോ കാര്യങ്ങളും മുന്നേ നടന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു. ട്രെയിനിങ് ഷെഡ്യൂൾ എങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ശരിക്കും ഫിക്സ് ആയിട്ട് പോകണമെന്ന് വെച്ചിരുന്നാൽ നമുക്ക് രാവിലെ കുട്ടികൾ വന്ന ഉടനെ തന്നെ രാവിലെ അവരുടെ ഫിസിക്കൽ ട്രെയിനിങ്, അതായത് ബ്രീത്തിങ്, സ്ട്രെച്ചിങ്, അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം അവരുടെ ക്ലാസ് സെഷനിലേക്ക് പോകും. അത് കഴിഞ്ഞിരുന്നാൽ നമ്മൾ ഓരോ സെഷനിൽ ഓരോ കുട്ടികൾ കാറ്റഗറി തിരിച്ച് കുട്ടികൾ കൊണ്ടുപോയിട്ട് നമ്മൾ എക്സസൈസ്, അവർക്ക് എന്താണോ എക്സസൈസ് ആവശ്യമുള്ള ആ ടൈപ്പ് എക്സസൈസ് ചെയ്യുക. പിന്നെ ഈവനിങ് ആകുമ്പോഴേക്കും ഒരു കൂൾ ഡൗൺ സ്ട്രെച്ച് പോലെ നമ്മൾ അവർക്ക് ചെറിയ എക്സസൈസ് കൊടുത്ത് ലാസ്റ്റ് സ്ട്രെച്ച് ചെയ്തിട്ട് നമ്മൾ അവസാനിപ്പിക്കുക. അങ്ങനെയാണ് നമ്മളെ കുട്ടികളുടെ ഷെഡ്യൂൾ ഫിസിക്കൽ ട്രെയിനിങ്ങിൽ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
മുതുകാട് സാറിന് എനിക്ക് ഏകദേശം 2014-ല് ഞാൻ ദുബായിൽ വർക്ക് ചെയ്തിരുന്ന അവിടെ സാർ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പ്രസംഗിച്ച കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേക്കും എനിക്ക് തോന്നി ഇത്രയും ജെന്യുവനായിട്ടൊരാള് എങ്ങനെയാണ് കുട്ടികൾക്ക് കൊടുത്ത ഉപദേശം, ജീവിതത്തിന്റെ അർത്ഥം, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്കിങ്ങനെ ചിന്ത വന്നു. പക്ഷെ അത് ശരിക്കും ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് കാര്യം കറക്റ്റായിട്ട് മനസ്സിലായി. സാറ് ഈ കുട്ടികൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഒരുപാട് അലിഗേഷൻസ് എന്നോടുൾപ്പെടെ പുറത്തുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ശരിക്കും പറയാനുള്ളത് ഇവിടെ വന്ന് ഒരു ദിവസമെങ്കിലും അതൊന്ന് കാണുക, ഇതിനകത്തുള്ളതൊന്ന് കാണുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
കാണുമ്പോഴാണ് കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാവുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾ പറയണത് വേറൊരാൾ പറയണത് അങ്ങനെയല്ല. ഇവിടെ വന്നിട്ട് ഒറ്റ ദിവസം എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞിരുന്നാൽ ഈ നെഗറ്റീവ് പോസ്റ്റ് ഇട്ടവർ പോലും പോസിറ്റീവായിട്ടേ പറയുള്ളൂ. ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രമാ അദ്ദേഹം ഇപ്പം തന്നെ നോക്കിയൊക്കെ അറിഞ്ഞ.
ഓക്കെ, എനിക്കറിയാം.
അപ്പോ പിന്നെ ശരിക്കും വീട് എവിടെയായിരുന്നു പറഞ്ഞത്? വീട് നെയ്യാറ്റിൻകരയാണ്.
എൻ്റെ നെയ്യാറ്റിൻകരയാണ്.
ഫാമിലിയും കാര്യങ്ങളൊക്കെ നിങ്ങളെ?
ഫാമിലി അച്ഛൻ, അമ്മ, ഞാൻ.
ഓക്കെ, മാരീഡ് അല്ല, സിംഗിൾ ആണ്.
മാരീഡ് അല്ല, ഓൾറെഡി ഉണ്ടാവും.
ഓക്കെ ഓക്കെ. അപ്പൊ ഇനിയുള്ള ജീവിതം ഇവിടെ ഈ പിള്ളേരുടെ കൂടെ അങ്ങനെ പോകാനാണ്.
തീർച്ചയായും ഞാൻ ഇവിടെ വന്ന മൂന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ ഇനി എനിക്ക് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണോ ഒന്നും ഞാൻ നോക്കുന്നില്ല.
ഓക്കെ
ഇനി എൻ്റെ ഇൻകം വേറെയാണ്, എനിക്കിവിടെ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുക.
ഓക്കെ, നിങ്ങളുടെ ലൈഫ് ഡെഡിക്കേഷൻ കൊടുക്കുകയാണ് നിങ്ങൾ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അത് സാറ് പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്നാണ് നമ്മളെ ലൈഫിന് എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടാവണം. കാര്യം നമ്മൾ നാളെ ഇരുന്ന് മരിച്ചുപോയി കഴിഞ്ഞിരുന്നാലും നമ്മളെ ലൈഫ് നമ്മളിങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഒരാൾക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നൊരു സാധനം ഉണ്ടാക്കണമെന്ന് സാറെന്ന് പറഞ്ഞൊരു കാര്യമാണ്.
ഓക്കെ, പറഞ്ഞ ആ ഒരു പോയിന്റ്സ് നിന്നാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് അല്ലേ?
തീർച്ചയായും
ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ 100% ഹാപ്പിയാണ്.
ഉറപ്പാണ്, 100% ഹാപ്പിയാണ്.
Thank you. ആ.